Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Munniyoor കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിന്റെ എഴുപത്തിരണ്ടാം വാർഷികവും മൂന്ന് പതിറ്റാണ്ടിന്റെ അധ്യാപക സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന രണ്ട് അധ്യാപകർക്കുള്ള യാത്രയപ്പ് സമ്മേളനവും ആരവം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ നാളെയും മറ്റന്നാളുമായി കുന്നത്ത് പറമ്പ് സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച രാവിലെ മാനേജർ പി വി പി അഹമ്മദ് പതാക ഉയർത്തും. munniyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹനീഫ അച്ചാട്ടിൽ ഉദ്ഘാടനം ചെയ്യും. ബുധൻ, വ്യാഴം ദിവസങ്ങളായി സ്കൂൾ വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നടക്കും. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന യാത്രയപ്പ് സമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു.
അതുപോലെ തന്നെ സർവീസിൽ നിന്ന് വിരമിക്കുന്ന രണ്ട് അധ്യാപകർക്കുള്ള യാത്രയയപ്പ് പരിപാടിയും നാളെയും മറ്റന്നാളും ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി കുന്നത്തുപറമ്പ് സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. രാവിലെ ഒൻപത് ഒമ്പതര ഒമ്പത് മുപ്പതിന് സ്കൂളിൻ്റെ മാനേജർ പി പി അഹമ്മദ് മാസ്റ്റർ പതാക ഉയർത്തുന്നതോട് കൂടിയിട്ടാണ് ഈ വാർഷിക പരിപാടി തുടക്കം കുറിക്കപ്പെടുന്നത്. പതിനൊന്ന് മണിക്ക് munniyoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ ആച്ചാട്ടിൽ ഈ വാർഷിക പരിപാടി യാത്രാ സമ്മേളനത്തിൻ്റെയും ഭാഗമായുള്ള പരിപാടികൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. പതിമൂ പതിമൂന്നാം തീയതി വ്യാഴാഴ്ച നാല് മണിക്ക് നടക്കുന്ന യാത്രയയപ്പ് സമ്മേളനം ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ collector Vinod Kumar Vinod I A S അവർ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ Tirurangadi block panchayat president Shrimati K T Sajida മുഖ്യപ്രഭാഷണം നടത്തും. munniyoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സുഹ്റാബി, അതുപോലെ തന്നെ ഡോക്ടർ ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ കബീർ മച്ചഞ്ചേരി മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉഗ്രപുരം, ഗ്രാമപഞ്ചായത്ത് block panchayat standing committee chairman star Muhammad, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman P P Muneer master, ward മെമ്പർമാരായ സാജിദ teacher, N M Rafeeq, Ummusalma Hussain, Chand Abdussamad, A O Sakeena Malayil, ബി ആർ സിയുടെ ബാലകൃഷ്ണൻ കൃഷ്ണൻ മാസ്റ്റർ തുടങ്ങി, അതുപോലെ വെളിമുക്ക് ബാങ്ക് പ്രസിഡന്റ് വി പി അഹമ്മദ് കുട്ടി, പിന്നെ P T A vice president P P Mustafa, P P Ahmed master, മുൻ പ്രധാന അധ്യാപകനായ എം മൊയ്തീൻ മാസ്റ്റർ തുടങ്ങിയ സാംസ്കാരിക സാമൂഹ്യ രംഗത്തുള്ള ഒട്ടനവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. രണ്ട് ദിവസങ്ങളായി വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളും നടക്കപ്പെടുന്നുണ്ട്. വ്യാഴാഴ്ച ഏഴ് മണിക്ക് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട പ്രിയപ്പെട്ട പരിമിതികളെ അതിജീവിച്ച ഗായകൻ ജംഷീർ കൈനിക്കയുടെ നേതൃത്വത്തിലുള്ള ഇശൽ സന്ധ്യയും കോഴിക്കോട് റെഡ് റോസ് ഡാൻസ് ടീമിൻ്റെ നൃത്ത നൃത്യങ്ങളും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളും ചടങ്ങിൽ നടക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman Ashraf Kalathingalpara, convener K P Prashanth, manager P V P Ahammed, P T A vice president P V P Mustafa, programme convener K V Hussainkutty എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.